സീനിയർ ആൺകുട്ടികളുടെ 100 മീറ്റർ മത്സരം തുടങ്ങാൻ പോവുകയാണ്. ലൈൻ നമ്പർ 1-ൽ പ്രേമോജ. നമുക്ക് ക്യാമറ അങ്ങ് സൂം ചെയ്താൽ കുറെ കൂടി വ്യക്തമായി നമുക്ക് കാണാമെന്ന് കഴിയും. ലൈൻ നമ്പർ 1-ൽ പ്രേമോജ അവിടെ ഇപ്പോൾ ഇരിക്കുന്നു, അങ്ങ് വലത്തേ അറ്റത്ത് ഇരിക്കുന്നു പ്രേമോജ. നാവാമുകുന്ദ HSS Thirunavaya മലപ്പുറത്തിന് വേണ്ടി എത്തുകയാണ്. ഗൗതം കൃഷ്ണ രണ്ടാമത്തെ ലൈനിൽ HSS Mundur, Palakkad മുണ്ടൂരിൽ നിന്ന് എത്തുന്നു. ഹീറ്റ്സിൽ 11.22 ഓടിയെത്തിയ താരമാണ്. നിവേദ് കൃഷ്ണ മൂന്നാമത്തെ ലൈനിൽ GVHSS Chittur Palakkad 11 സെക്കൻഡിൽ ഓടിയെത്തിയ താരം, 11 സെക്കൻഡിൽ ഓടിയെത്തിയ താരം നിവേദ് കൃഷ്ണ മൂന്നാമത്തെ ട്രാക്കിൽ. ഫസലുൽ ഹക്ക് CK Navamukunda HSS Thirunavaya Malappuram 11.01. Nitin, രണ്ട് ടീമും തമ്മിലുള്ള അകലം ഒരു മൈക്രോ സെക്കൻഡാണ്, ഒരു മൈക്രോ സെക്കൻഡ് മാത്രമാണ്.
തീർച്ചയായിരിക്കും.
ഫസലുൽ ഹക്ക് CKയും നിവേദ് കൃഷ്ണയും 3-4 ട്രാക്കിൽ ഓടുന്ന രണ്ട് താരങ്ങൾ. അഭിജിത്ത് K CF DVHSS Mathur Palakkad 11.313 ഓടിയെത്തുകയാണ്. അഭിഷേക് V ideal കടകശ്ശേരിക്ക് വേണ്ടി എത്തുകയാണ്. അഭിഷേക് വി മലപ്പുറത്ത് നിന്ന് 11.15 അതാണ്. Saneesh TR government VHSS boys Kunnamkulam Thrissur 11.26. Vinayak KP എട്ടാമത്തെ ലൈനിൽ വിനായകാണ്. GV Raja sports school Thiruvananthapuram 11.3 അതാണ്. 11.3-ലാണ് വിനായക് ഹീറ്റ്സിൽ ഓടിയെത്തിയത്. 3, 4, 5 ട്രാക്കിലായിരിക്കും. അതല്ല, ഈ ട്രാക്കിന്റെ അങ്ങേ അറ്റത്തോ ഇങ്ങേ അറ്റത്ത് നിന്നോ നമുക്കൊരു വേഗരാജാവിനെ പ്രതീക്ഷിക്കാമോ?
ഞാനിപ്പോൾ കരുതുന്നത് ഇവർ എന്തായിരിക്കും ഇപ്പോൾ ഇവരുടെ മനസ്സിൽ കരുതുന്നത്, എന്തുമാത്രം സമ്മർദ്ദമായിരിക്കും ഇവർ. കാരണം ഇത്രയും കാണികൾക്ക് മുമ്പിൽ ഈ മീറ്റിൽ, പ്രത്യേകിച്ച് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സ്കൂൾ മീറ്റുകളിലൊന്നാണ്, ഏറ്റവും അധികം ആളുകൾ പങ്കെടുക്കുന്ന കായിക മാമാങ്കങ്ങളിലൊന്നാണ്. അതിൽ ഒരു വേഗരാജാവാകാനുള്ള ഒരു അവസരമാണ് ലഭിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് സ്കൂൾ മീറ്റിലെ വേഗരാജാവാകുന്നു, അത് വലിയ വാർത്തയാണ്. നാളത്തെ പത്രങ്ങൾ പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ വലിയ സന്തോഷം ഉണ്ടാകുന്ന കാര്യമാണ്. നാളത്തെ പത്രങ്ങളിലും ഇന്ന് ടിവികളിലുമൊക്കെ നിറഞ്ഞു നിൽക്കാം. ഒരുപാട് വലിയ പരിശീലനങ്ങൾ ലഭിക്കാനുള്ളൊരു സാധ്യതയാണ്. പ്രത്യേകിച്ച് 100 മീറ്ററിലേക്ക് ഒന്നാമതെത്തുന്നവർക്ക് വലിയ സ്പോൺസർമാരെ കിട്ടും. ദേശീയ മത്സരങ്ങളിലേക്ക് പോകുമ്പോൾ മികച്ച സ്പോൺസർമാരെ കിട്ടും, മികച്ച പരിശീലനം ലഭിക്കും, കൂടുതൽ കരിയറിൽ കൂടുതൽ ഗ്രോത്ത് ഉണ്ടാകാനുള്ളൊരു സാധ്യതയൊക്കെ അവർക്കുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ ഏറ്റവും മികച്ച പ്രകടനം ഹീറ്റ്സ് നടത്തിയിട്ടുള്ളത് നിവേദ് കൃഷ്ണയാണ്. മൂന്നാമത്തെ ട്രാക്കിൽ തന്നെയാണ് നിവേദ് കൃഷ്ണ ഓടുന്നത്. പക്ഷേ നമുക്കങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റില്ല.
ഫസലുൽ ഹക്ക്
കാരണം നോക്കൂ, അവർ തമ്മിലുള്ള വ്യത്യാസം നോക്കൂ, ഒരു മൈക്രോ സെക്കൻഡാണ്.
ഒരു മൈക്രോ സെക്കൻഡിലെ ഒരു 3-4 ലൈനിലുണ്ട് രണ്ട് താരങ്ങളെല്ലാം അവർ റെഡിയാണ്.
നാവാമുകുന്ദ
പ്രേക്ഷകർ ഒരു കാര്യം, പ്രേക്ഷകർ മാത്രമല്ല ഇത് കാണുന്നത്. ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിന്റെ ഗാലറിയിൽ അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ ഒരുപാട് ആളുകൾ ചങ്കിടിപ്പോടെ നിൽക്കുന്നുണ്ട്. കാരണം ഇതൊരു വല്ലാത്ത കാഴ്ച കൂടിയാണ്. നമ്മളെ സ്കൂൾ ഗെയിംസിൽ നമ്മൾ ഇവിടെ റിപ്പോർട്ടിങ്ങിന് വന്നതിന് ശേഷം ഇത്ര ആളുകൾ ആദ്യമായിട്ടാണ് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ കാണുന്നത് കേട്ടോ.
തീർച്ചയായും 100 മീറ്റർ ഈ സ്കൂൾ മീറ്റിനെ പറ്റി ഏറ്റവും ഗ്ലാമറസ് ഇനമാണല്ലോ 100 മീറ്റർ. അത് കാണാൻ ഒരുപാട് ആളുകൾ, കാരണം ഈ ആൾ കായിക പ്രേമികൾ, ഇവിടെയുള്ള ആളുകൾ, ഈ ഇവരുടെ കൂട്ടുകാർ, കൂടെ പഠിക്കുന്നവർ, ഇവരുടെ ആരാധകർ, ഇവരുടെ അധ്യാപകർ, പ്രത്യേകിച്ച് കായിക പ്രേമികളാണ് കൂടുതലുമാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിന്റെ ഒരു നഗരഹൃദയത്തിലാണ് ഈ മത്സരം നടക്കുന്നത്. ഒരുപാട് കായിക പ്രേമികൾക്ക് വളരെ പെട്ടെന്ന് മുതിർന്ന കായിക താരങ്ങളടക്കമുണ്ട് ഇവിടെ.
യെസ്, അവിടെ താരങ്ങൾ റെഡിയാണ്. ഏത് സമയവും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഒരു ഏത് നിമിഷവും സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ഒരു വെടിയൊച്ച കേൾക്കും. കാത് കൂർപ്പിച്ചിരിക്കുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, വളരെ സസൂക്ഷ്മം അത് കേൾക്കാൻ വേണ്ടി ഏറ്റവും സാധ്യതയുള്ള ഒരു പക്ഷേ ഇവിടെ നോക്കൂ, ഒന്നും ഉണ്ടായില്ല.
തീർച്ചയായും ഏറ്റവും അധികം ഫൗൾ സ്റ്റാർട്ടുകൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുള്ള മത്സരമാണ് 100 മീറ്റർ. ഇത്തവണ ഒന്നും ഉണ്ടായില്ല. കഴിഞ്ഞ തവണ ഒരുപാടുണ്ടായി. ഇത്തവണ
ഓക്കെ, തുടങ്ങി. യെസ്, സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു.
എട്ടിലാളുണ്ട് നോക്കി.
നോക്കൂ, 3-4 ട്രാക്കിലുള്ള താരങ്ങൾ തമ്മിൽ കയ്യേറ്റ മത്സരം. അതിനപ്പുറത്ത് ആര് വരും? മൂന്നാമത്തെ ട്രാക്കിലോടിയ നിവേദ് കൃഷ്ണ, GHSS Chittur, Palakkad. Yes, Palakkad Chittur, Palakkad Chittur. Nived Krishna, Jaya Nived Krishna, Jaya Nived Krishna വേഗരാജാവാകുന്നു. കേരളത്തിന്റെ കൗമാര കേരളത്തിന്റെ വേഗരാജാവായി നിവേദ് കൃഷ്ണ എത്തുകയാണ്.
ഏറ്റവും മികച്ച പ്രകടനം തന്നെ,
മികച്ച പ്രകടനം. എത്രയാണ് സമയം എന്ന് നമുക്ക് നോക്കേണ്ടതുണ്ട്. എന്തായാലും നിവേദിന്റെ പ്രതികരണം
പ്രകടനം കാഴ്ചവെച്ചവർ തന്നെയായിരുന്നു ഫൈനലിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. നമുക്ക് നിവേദ് കൃഷ്ണനോട് ചോദിക്കാം, സംസാരിക്കാം. എന്താണ്
ഈ അവസരത്തിൽ സന്തോഷമാണ് പറയാനുള്ളത്. ഭയങ്കര സന്തോഷമുണ്ട്.
10.79. നിവേദ്
റെക്കോർഡ് പ്രതീക്ഷ ഓടിയത് അത് ഇടാൻ പറ്റാത്തതിൽ
ഒരു 9 മൈക്രോ സെക്കൻഡിന്റെ വ്യത്യാസം.
അതെ അതെ ഇടാൻ പറ്റാത്ത ഭയങ്കര സങ്കടമുണ്ട്. അതിലെല്ലാം സന്തോഷമാണ്. പിന്നെ ആംഗിൾ ബെസ്റ്റാ, ബെസ്റ്റ് ടൈം ആയിരുന്നു. ആംഗിൾ ഇഞ്ചുറി ഒരു മാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട്
അപ്പോൾ നിവേദ് കൃഷ്ണ, ഞാൻ റെക്കോർഡ് പ്രതീക്ഷിച്ചിരുന്നു. 10.79, 9 മൈക്രോ സെക്കൻഡ് അകലെയായിരുന്നു.
ഇടാമെന്നായിരുന്നു കരുതിയിരുന്നത്?
10.65 ഓടാന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു.
പ്രതീക്ഷയായിരുന്നു. അപ്പൊ എന്താ പറ്റിയത്? ആംഗിൾ ഇഞ്ചുറി പ്രശ്നമായോ?
അത് കോച്ചാണ്.
ആംഗിൾ ഇഞ്ചുറി പ്രശ്നമായോ?
അതെ അതെ, ആംഗിൾ ഇഞ്ചുറി പ്രശ്നം തന്നെയായിരുന്നു. ഒരു മാസത്തോളം റെസ്റ്റ് ആയിരുന്നു. വരുന്ന അവിടെ ഒരാഴ്ച വർക്കൗട്ട് കിട്ടിയിട്ടുള്ളൂ.
ഓ, 1 വീക്ക് വർക്കൗട്ട് കൊണ്ട് തന്നെ കുളിച്ചു.
അതെ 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 അതെ
അപ്പൊ പിന്നെ ഫുൾ വർക്കൗട്ട് കിട്ടിയാൽ റെക്കോർഡൊക്കെ മറികടക്കും, നടക്കും.
അതെ, തീർച്ചയായും നടക്കും.
ഇതാണ് കോച്ചിന് പറയാനുള്ളത്. ഭയങ്കര കോൺഫിഡൻസിലാണ് അവർ ഓടിയത്.
അവൻ്റെ ലൈഫ് ബെസ്റ്റ് പെർഫോമൻസ് ആണ്. കോൺഫിഡൻസ് ഉള്ളൊരു ബോയാണ്. യൂത്ത് നാഷണൽസ് ഒക്കെ വിൻ ചെയ്തതാണ്. ഒരു ഭാവിയുള്ളൊരു കായിക താരമാണ്. ഇനി അടുത്ത നാഷണൽസ് പിടിക്കണമെന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം. ഇനി ഒരു വേൾഡ് ജൂനിയർ വരുന്നുണ്ട്. അപ്പോൾ അതിന് ഇന്ത്യനെ പ്രതിനിധീകരിച്ച് പോകണമെന്നാണ് അടുത്ത ഒരു ലക്ഷ്യം.
റെക്കോർഡ് കിട്ടാത്തൊരു നിരാശയുണ്ട് കോച്ചിനുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. ഇനി അടുത്ത മത്സരങ്ങൾ വരുമ്പോൾ സീനിയർ ലെവലിൽ മത്സരിച്ച് ജയിക്കട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഓക്കെ, എന്നാലും
നമ്മുടെ ഇവനെ കുറച്ച് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. HRDS എന്ന് പറഞ്ഞിട്ടുള്ള സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെയുള്ള ചിറ്റൂരിലെ സ്കൂളും അതുമായി ബന്ധപ്പെട്ടുള്ള ആൾക്കാരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവൻ്റെ അച്ഛൻ അതുപോലെ തന്നെ ദേശീയ താരമാണ്. അപ്പോൾ
ആണോ?
അതെ അതെ അതെ,
മകന് അതെ അതെ.
ഏതാ ഐറ്റത്തിലാ?
400 200 100 ചെയ്തിട്ടുണ്ട്.
എവിടെ?
നാഷണൽ അത്ലറ്റാണ്. ഗോൾഡ്, സിൽവർ, ബ്രോൺസ് എല്ലാം നേടിയിട്ടുണ്ട് അച്ഛൻ.
അച്ഛനാണ് ഇൻസ്പിറേഷൻ.
അതെ അതെ, അച്ഛൻ തന്നെ ഇൻസ്പിറേഷൻ. ജ്യോതി പ്രകാശ്.
അച്ഛനുണ്ടോ?
അച്ഛനെ കണ്ടാണ് ഓടി തുടങ്ങിയത് അല്ലേ?
എവിടെയുണ്ടോ?
അച്ഛൻ മത്സരം കാണാൻ വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്.
ആ,
അച്ഛൻ എവിടെ ഉണ്ടോ? അടുത്തുണ്ടോ?
ഉണ്ട്.
എവിടെ അച്ഛൻ അവിടെ മാറി നിൽക്കുകയാണ്. അമ്മയാണ്.
ഇത് അമ്മയാണ്.
അമ്മയാണ്.
അമ്മ പറ, എന്താണ്?
വളരെ സന്തോഷം, ഇതിൽ പരം സന്തോഷമില്ല.
ഇത് അച്ഛനാണ്.
അച്ഛനുണ്ടല്ലേ?
അതെ അതെ,
അപ്പം അച്ഛൻ മുൻ അത്ലറ്റാണ്.
ആണാണ്.
മുൻ അത്ലറ്റ് എന്ന നിലയിൽ മകന് കൊടുത്ത ഉപദേശം എന്തായിരുന്നു?
ഉപദേശം എനിക്ക് ഇന്റർനാഷണൽ മെഡലിസ്റ്റ് ആണ്, അതാണ് ഞാൻ കൊടുത്തിരിക്കുന്ന ഉപദേശം.
അതാണ് ടാർഗറ്റ് അല്ലേ?
ടാർഗറ്റ് അതവൻ ചെയ്യും, അതവൻ ചെയ്യും.
അങ്ങനെ ഇതിലൊരെണ്ണം പൂർത്തിയാണ്.
ആ കോൺഫിഡൻ്റ് ഉണ്ട്. ഞങ്ങളൊരു 10.6 9 7 താഴ്ത്തിയിട്ട് പ്രതീക്ഷിച്ചത് അവൻ ആ കാലിഞ്ചുറി ആയതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ അവൻ ഉറപ്പായിട്ടും 10.7 താഴ്ത്തി ഓടിയിട്ടുണ്ടാവും. എന്നതാണ്, ഉറപ്പായിട്ട് ഓടിയിട്ടുണ്ടാവും. 200 അവൻ റെക്കോർഡ് ഇട്ടിരിക്കും,
ഓക്കെ,
റെക്കോർഡ് ഇട്ടിരിക്കും, ഇട്ടിരിക്കും.
ഇട്ടിരിക്കും.
അതാണ്. അപ്പൊ വലിയ കോൺഫിഡൻസോട് കൂടി പറയാനായിട്ട് 200 metre record, 100 മീറ്ററിൽ നേരിയ വ്യത്യാസത്തിന് റെക്കോർഡ് പോയി.
all the best.
പക്ഷേ 200 മീറ്ററിൽ നിങ്ങൾ റെക്കോർഡ് എടുക്കും എന്ന് വളരെ കോൺഫിഡൻസോട് കൂടി പറയുകയാണ്. എന്തായാലും നമ്മള് പ്രതീക്ഷിച്ച പേരുകൾ അത് മൂന്നാമത്തെ ട്രാക്കിൽ, വീണ്ടും മൂന്നാമത്തെ ട്രാക്കിൽ ഓടിയ താരം തന്നെയാണ്. യെസ് നിതിൻ.